നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സർവീസ് ചെയ്യാനോ ഒക്കെ വരുമ്പോൾ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നോർമലി നമ്മൾ നല്ല വാറണ്ടി കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഹോബുകൾക്കൊക്കെ 5 വർഷം 6 വർഷമൊക്കെ വാറണ്ടി കൊടുക്കാറുണ്ട്. കമ്പനി 1 ഇയറേ തരുള്ളൂ, നമ്മൾ കൊടുക്കാറുണ്ട്, ബർണർ വാറണ്ടി കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമൊന്നും ആയിട്ടില്ല. ഇത് ജസ്റ്റ് ഫസ്റ്റ് ഇപ്പം ലോഞ്ച് ആയതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ ഈ സാധനം. ആദ്യം തന്നെ പറയാം, ഒച്ചയില്ല. ഇന്നലെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും പോലും ഒച്ച അതിനില്ല. അതുകൊണ്ട് ഞാനത് കയറ്റി വിട്ടില്ല. ഞാൻ നോക്കാം, കയറ്റി വിടാമെന്ന് നോക്കാം, ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. സംഭവം വേറൊന്നുമല്ല, പനിയായിരുന്നു. നല്ല പനിയായിരുന്നു. പനിയായിട്ട് പിന്നെ എന്താ പറയുക, ഒച്ച അടഞ്ഞു. നല്ല രീതിയിൽ ഒച്ച അടഞ്ഞെന്ന് പറഞ്ഞാൽ കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം ഇത്രയെങ്കിലും സൗണ്ട് ഉണ്ട്, മറ്റേ കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അതുപോലെ പ്രശ്നമായിരുന്നു. ഇപ്പൊ രാവിലെ 6 മണിയായപ്പോഴത്തേക്കിനും വന്നതാണ്. എന്നാന്ന് വെച്ചാൽ രാവിലെ വണ്ടിയിൽ ലോഡ് വരുമായിരുന്നു. അപ്പൊ അതൊന്ന് ഇറക്കി വെക്കാനായിട്ടാണ് വന്നത്. രാവിലെ ആ സമയത്ത് ആരും ഇല്ല. പിന്നെ മിക്കവാറും വരുന്നത് ഈ പറയുന്ന തൊട്ട് ഒരാളായിരിക്കും വരുന്നത്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെടും, എനിക്കറിയാം. അത് കാരണം ഞാൻ പിന്നെ രാവിലെ വന്ന് ലോഡ് അവിടെ വാതിക്കൽ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, കാണിക്കാം. അതിങ്ങനെ അങ്ങറ്റത്ത് അങ്ങോട്ടിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ പിന്നെ കയറ്റി വെക്കുമായിരുന്നു. കാരണം എന്നാന്ന് പറഞ്ഞാൽ വഴിയിലിട്ടിട്ട് കയറാൻ പറ്റത്തില്ല. അത് കാരണമാണ് വന്നത്. എല്ലാം ഭയങ്കര സമയമെടുത്ത് വരുന്ന സാധനങ്ങളായിരുന്നു. അത് കാരണം മെയിനായിട്ട് വന്നത്. അപ്പം അതിനിടയ്ക്കൊരു സംഭവം കണ്ട് അതൊന്ന് പറയാമെന്ന് വെച്ചാൽ വന്ന്, സാധാരണഗതി നിങ്ങളെല്ലാവരും ഈ എന്താ stainless steel hob, granite cut ചെയ്ത് വെക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹോബ് നമ്മുടെ ഇവിടെ ഭയങ്കരമായിട്ട് ഇടയ്ക്ക് ബുക്കിംഗ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇപ്പോൾ ബുക്കിംഗ് എടുക്കുന്നില്ല. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ ഒച്ച ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ ആ സാധനം നിങ്ങൾക്കറിയാം, ഈ ഡെയിലി യൂസ് ആയിട്ടുള്ള പ്രീമിയം ഹോബുകളെല്ലാം ഇമ്പോർട്ടഡ് ആണ്. അത് നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നില്ല. സാധാരണ ബ്രാസ് ബർണറൊക്കെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇമ്പോർട്ടഡ് ആണ്. ഇപ്പം ഞാൻ ഈ കാണിച്ച ടൈപ്പ് ബർണർ ഉള്ളതെല്ലാം കാണിക്കാം. അതുകൊണ്ട് ഈ മോഡൽ സ്റ്റൗകൾ ഇത് കണ്ടോ, ഈ മോഡൽ സ്റ്റൗകളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലില്ല, ഈ സാധനം ഇന്ത്യയിലൊന്നും പ്രൊഡക്ഷൻ എടുക്കുന്നില്ല. അപ്പം ശരിക്കും കമ്പനികൾ ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ ഇത് പുറത്തുനിന്ന് ഇപ്പോൾ ജർമ്മനി, ഇറ്റലി പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് അത് അവരുടെ ബ്രാൻഡ് ചെയ്ത് ഇമ്പോർട്ട് ചെയ്യും. അതായത് നമ്മുടെ നാട്ടിലും ഉണ്ട് അങ്ങനത്തെ സംഭവം. ഇമ്പോർട്ട് ചെയ്യലല്ല, ബ്രാൻഡിങ്. അതായത് ഇപ്പോൾ സാധാരണ ഹോബുകൾ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലത്തെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനത്തെ ഹോബുകളൊക്കെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ ഹരിയാന പോലുള്ള നാടുകളിൽ ആ സാധനം ശരിയാണ് ഇരിക്കുന്നത്. ആ ഇത്രയൊക്കെ മതി.
ഹരിയാന പോലുള്ള നാടുകളിൽ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പോയിട്ട് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്നുമുണ്ട്. അപ്പം നമ്മൾ പോയിട്ട് നമ്മുടെ ബ്രാൻഡ് നെയിം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രാൻഡ് നെയിമിൽ അത് പ്രിൻ്റ് ചെയ്ത് നമ്മുടെ പേരിലാക്കി പാക്ക് ചെയ്ത് തരും. അങ്ങനെയാണ് ഇവിടെയുള്ളത്. ഇതേ സംഭവം തന്നെ ഇറ്റലിയിലും ജർമ്മനിയിലും ഒക്കെ ഇതുപോലത്തെ കൂടിയ ഹോബുകളും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിച്ച ഹോബ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇതുപോലത്തെ ഹോബുകൾ ഇപ്പം എന്താ ബോഷിനൊക്കെ ഉണ്ട്, അങ്ങനത്തെ ബോഷ്, സിമെൻസ്, പിന്നെ ഒത്തിരി ബ്രാൻഡുകളുണ്ട് അങ്ങനത്തെ. അതൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് തന്നെ വരുന്ന, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചില മോഡലുകൾ ഇപ്പോൾ വേൾപൂളിൽ വരുന്ന ചില മോഡലുകളൊന്നും നമ്മുടെ ഇവിടെ സ്റ്റോക്ക് കാണില്ല. അപ്പോൾ കമ്പനിയും ഇതുപോലെ തന്നെ ആയിരിക്കും, കമ്പനിയിൽ സ്റ്റോക്ക് ഔട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മോഡൽ, അതിൻ്റെ 3 ബർണർ പറയുന്ന മോഡൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോ ഇതിനകത്ത് ഇതിട്ട് തരാം, അല്ല കാണിച്ചു തരാം. അത് ഈ മോഡല് കുറച്ച് ഭയങ്കര ഇതായി, കിട്ടാനായിട്ട് ഭയങ്കര ഇതായി. കാരണം ഇത് എല്ലാ മോഡലായിരുന്നു കൂടുതൽ മാറ്റിയിട്ട്, കാരണം വില കുറവാണ്. കാരണം അതേ സെയിം മോഡൽ 45,000 50,000 രൂപയാണ് മറ്റുള്ള ബ്രാൻഡുകളിലേക്ക് വരുമ്പോൾ, ഹൈ എൻഡ് ബ്രാൻഡിലേക്ക് വരുമ്പോൾ അതേ സെയിം സാധനം ഇതിനകത്ത് ഒരു 20,000 22,000 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ആൾക്കാർ നോക്കുന്ന വില കുറഞ്ഞിട്ട് ഒരു പ്രീമിയം ഹോബ് കിട്ടുകയും ചെയ്യും, കംപ്ലൈൻറ്റും ഇല്ല, ഗ്യാസ് ചിലവുണ്ട്, അതെല്ലാ ഹോബുകൾക്കും ഗ്യാസ് ചിലവുണ്ട്, ഇതിനൊക്കെ ഈ ടൈപ്പിനെല്ലാം നല്ല ഗ്യാസ് ചിലവുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആൾക്കാർ കംപ്ലൈൻറ്റ് കുറവുള്ള മോഡലിലേക്ക് പോകുമ്പോൾ ഇതുപോലുള്ള സാധനമാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് നിലവിൽ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു ഷോപ്പുകളിലും അങ്ങനെ കിട്ടാറില്ലെന്നാണ് എൻ്റെ. ഞാൻ മിനിഞ്ഞാന്ന് കോയമ്പത്തൂർ ആ ഏരിയ മൊത്തം പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു ഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം, ചിലർക്കൊക്കെ അറിയാൻ തോന്നുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കോയമ്പത്തൂരായിരുന്നു, കുറച്ച് ദിവസം കോയമ്പത്തൂരായിരുന്നു, ഒരു 6-7 ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. ഇത്രയും പ്രശ്നം വരുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമറോട് കൂടെ സംസാരിക്കില്ല, അവർ കോൾ ചെയ്യുമ്പോൾ അവർക്കറിയില്ല നമ്മുടെ സ്റ്റേജ്. പിന്നെ ഇവിടെ വരുന്നവർ ഇവരോടെല്ലാം മണിക്കൂറുകളോളം നിന്ന് സംസാരിക്കുക, നമ്മളോട് സംസാരിക്കരുതെന്ന് ഡോക്ടർ പറയും, നമ്മളിതിൻ്റെ 10 ഇരട്ടി ഇവിടെ സംസാരിക്കും. അതാണ് വരുന്നത്. സ്ട്രെയിൻ എടുത്ത് സംസാരിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര റേഞ്ച് ഔട്ട് ആയിപ്പോയി, ഇത് കിട്ടാനില്ലാത്തൊരവസ്ഥയിലേക്കായിപ്പോയി. അപ്പം ഒരിടയ്ക്ക് ഇതുപോലെ വന്നിട്ട് പിന്നെ വരാൻ തുടങ്ങിയതായിരുന്നു. ഇപ്പം അത് വീണ്ടും അതുപോലെ ആയി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ തന്നെ ഒരു 3 കസ്റ്റമർക്ക് ഡിലേ ആയി കിടക്കുവാണ്. 90 ദിവസം കഴിഞ്ഞു സാധനം ഡിലേ ആയിട്ട്. അപ്പം അതിലൊരു ചേട്ടൻ പറഞ്ഞ് റീഫണ്ട് ചെയ്തേക്കാൻ പറഞ്ഞു, സാധനം കിട്ടത്തില്ലെന്ന് ഉറപ്പാണ്, റീഫണ്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം എനിക്കൊരിക്കലും അത് കിട്ടത്തില്ലെന്ന് ഉറപ്പും പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെയും കൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പം എനിക്കത് സീരിയസ്ലി എനിക്കത് കിട്ടത്തില്ലെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്നാൽ കിട്ടുമെന്ന് വെച്ചാൽ ചിലപ്പോൾ നാളെ വേണേൽ വരാം, അതും പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നത് ഈ സാധനങ്ങളുടെ ഇതുപോലുള്ള പ്രോഡക്റ്റൊക്കെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുമ്പം തന്നെ നിങ്ങളും മനസ്സിലാക്കുക, ഇതിന് സമയം എടുക്കുന്നതാണ്, കിട്ടാൻ ടൈം എടുക്കുന്നതാണ്. ഇൻ കേസ് ഇത് കമ്പനിയിൽ ഇതെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നിട്ട് കമ്പനി അവരുടെ ബ്രാൻഡിൽ ഇവിടെ റീപാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ സാധനങ്ങൾ. അല്ലാതെ ഇതൊന്നും അവരുടെ സാധനങ്ങളല്ല. എല്ലാ ബ്രാൻഡുകൾക്കും ഉണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന കുക്കിംഗ് റേഞ്ചുകൾ അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവരുടെ ബ്രാൻഡിലേക്ക് അവർ റീബ്രാൻഡ് ചെയ്യും. അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് അങ്ങനെ വന്ന കാരണമായിരിക്കാം ഒരുപക്ഷെ കമ്പനി സ്റ്റോക്ക് ഔട്ട് ആയത്. അപ്പൊ ഇന്നിപ്പോൾ ഇതിന്റെ ഒരു 5 ബർണർ വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിക്കാം. അത് കാണിക്കുന്നത് അതിനു വേണ്ടി നിങ്ങൾ ഓർഡർ എടുക്കാനൊന്നുമല്ല, ഞാനത് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് ചോദിച്ചപ്പോൾ ഇതില്ലാത്ത കാരണം ഇതിന് പകരം അത് കൊടുക്കുമെന്നും പറഞ്ഞാണ് കസ്റ്റമർക്ക് അവർ വന്നത്. ഈ സെയിം റേറ്റ് തന്നെ. അതാണ് അത് ചെയ്ത് എങ്ങനെ ഇങ്ങനെ വരുന്നതെന്ന് എനിക്കും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ബാക്കി ഷോപ്പുകളിലൊന്നും ഇതില്ല. എല്ലാവരും ഇത് തപ്പി നടന്ന് പല ഷോപ്പുകളിലും സൗത്ത് ഇന്ത്യ ഫുള്ള് കറങ്ങിയിട്ടുണ്ട്. എങ്ങും ഇല്ലാതെ വരുമ്പോഴാണ് ഇവർ പിന്നെയും തിരിച്ച് നമ്മുടെ അടുത്ത് വരുന്നത്. പിന്നെ നമുക്കിത് പെട്ടെന്ന് കിട്ടുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സെയിൽ കൂടുതലും നമ്മളിങ്ങനെയുള്ള കൂടിയ ഹോബുകളൊക്കെ കൂടുതലും നമ്മളാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ കമ്പനിക്കാരും നമ്മളെ എന്താ പറയുന്നത് ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ കാര്യം. പിന്നെ ഞങ്ങളുടെ എക്സ്ട്രാ വാറണ്ടികൾ കമ്പനി ഒരു വർഷം തന്നാൽ നമ്മൾ 10 വർഷം 5 വർഷമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ ഇതിനകത്തൊരു ഭാഗമാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ 5 ബർണർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, ഞങ്ങൾ ഇതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇങ്ങനൊരു സാധനം ആ റേഞ്ചിലും വരുന്നുണ്ട്. പക്ഷെ അതും ഈ പറഞ്ഞുകൊണ്ട് ആവശ്യക്കാർ ഇന്നാളൊരു ചേട്ടൻ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കിട്ടാനില്ലാത്ത സാധനം പിന്നെ എന്തിനാ റിവ്യൂ ചെയ്യുന്നത്? നമ്മൾ നല്ല സാധനം റിവ്യൂ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കിട്ടാനില്ലാത്ത ഇപ്പം ഞാൻ പറയട്ടെ, ഈ ഹാൻഡ് മെയ്ഡ് ഹോബുകൾ, സോറി ഹോബുകൾ എന്ന് പറയണ്ട, ഹാൻഡ് മെയ്ഡ് കാറ്, ഇപ്പം എന്താ പറയുന്നത്, റോൾസ് റോയ്സ്. ഈ റോൾസ് റോയ്സ് എന്ന് പറയുന്ന കാറ് ഭയങ്കര വിലയാണ്. ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചുറ്റിയ കൊണ്ട് തനി ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കുന്ന അങ്ങനെയൊന്നുമല്ല. ഹാൻഡ് മെയ്ഡിന് വേറെ അർത്ഥമുണ്ട്. അതിൻ്റെ ചില പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഈ മറ്റേ റോബോട്ടിക് മെഷീനിലല്ലാതെ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനാണ് ഹാൻഡ് മെയ്ഡ് എന്ന് പറയുന്നത്. എന്നും പറഞ്ഞിട്ട് ഹാൻഡ് മെയ്ഡ് എന്ന് പറയുന്ന സാധനം ഫിനിഷിംഗ് ഇല്ലാത്തതല്ല. റോബോട്ടിക് മെഷീൻ ചെയ്യുന്നതിനേക്കാളിലും ഫിനിഷിംഗിലാണ് ഹാൻഡ് മെയ്ഡ്. ഇപ്പോൾ റോൾസ് റോയ്സ് എന്ന് പറയുന്ന ഹാൻഡ് മെയ്ഡ് വണ്ടിയാണ്. പക്ഷെ എൻ്റെ അറിവാണ് കേട്ടോ, അതിലും അല്ലാത്തവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത്. ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ ഫിനിഷിങ് നിങ്ങൾ നോക്കിക്കോ. പിന്നെ ഈ ബെന്റ്ലിയുടെ ചില മോഡലുകൾ അതൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള വണ്ടികളുണ്ട്. അതെന്ന് പറയുന്നത് ഒരു വർഷത്തിൽ 5 വണ്ടിയൊക്കെ ഇറങ്ങുള്ളൂ. ഈ 5 വണ്ടി ആദ്യം ബുക്ക് ചെയ്യുന്നവന് കിട്ടും. ആ ഒരു വർഷം അവൻ കാത്തിരിക്കണം. ഇപ്പൊ ഇന്ന് പേയ്മെന്റ് അടച്ചാൽ അടുത്ത ഒരു വർഷം 1.5 വർഷത്തേക്ക് കാത്തിരിക്കണം, എന്നാലേ കിട്ടുള്ളൂ. പക്ഷെ ആ സാധനം വാങ്ങിക്കുന്നത് അങ്ങനത്തെ കസ്റ്റമറാ, അത് ടാർഗറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരെയാ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനും ഉണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതുപോലത്തെ ഹോബുകളും ഉണ്ട്. എന്താ പറയുക, 1 ഇയർ വരെ വെയിറ്റ് ചെയ്ത് വാങ്ങിക്കുന്ന ഹോബുകളുണ്ട്. അതറിയാമോ? 1.5 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ അതിന്റെ വില.
അപ്പം അതിനൊക്കെയുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അതിന് ഗ്യാസ് ചിലവ് കൂടുതലാണ്. ഒരു ബർണർ പോയാൽ 16,000 17,000 രൂപ ഒരു ബർണറിന്റെ വില എന്നും പറഞ്ഞാൽ അത് പോകത്തില്ലെന്നൊന്നുമല്ല, അതും പോകും. ഏകദേശം അതിൻ്റെ ഒരു സിമിലർ കേസിലാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാട് വിട്ടുപോയി പല സ്ഥലങ്ങളിലും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയത്. അതായത് അതുപോലൊരു ഹാൻഡ് മെയ്ഡ് സംഭവം നമ്മളും ഇവിടെ ഇറക്കാൻ പോവാണ്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം, വിശദമായിട്ട് പറയാം. കോസ്റ്റ്ലിയാണ്, അതൊരു ലിമിറ്റഡ് ആയിരിക്കും. ഒരു 1 ഇയറിലൊരു 10 എണ്ണത്തിൽ കൂടുതലൊന്നും അത് ഇറങ്ങത്തില്ല. ഭയങ്കര വിലയായിരിക്കും ആ ഹോബ്. പക്ഷെ അതിനൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ 1.5 ലക്ഷം 2 ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന സാധനം അതിന് നേരെ പകുതി വിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനൊരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു 6 ടൈപ്പ് അല്ലെങ്കിൽ ഒരു 5 ടൈപ്പ് ബർണറുകളായിരിക്കും വരുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ കൾച്ചറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ബർണറും, അതായത് നിങ്ങൾക്ക് സ്റ്റൈലിഷായിട്ട്, അതായത് നിങ്ങൾ തപ്പി വരുന്നത് പല പല സാധനങ്ങളാണ്. പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ബർണറും, ഹെവി ഫ്ലെയിം വേണമെന്ന് ആഗ്രഹിക്കുന്ന ബർണർ, നമ്മുടെ ഇന്ത്യൻ ടൈപ്പിൽ കുക്ക് ചെയ്യാൻ പറ്റുന്ന ബർണർ, എന്നാൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള മറ്റേ സ്വർണം കെട്ടിയ ബർണർ, ഇങ്ങനെ കുറേ ആഗ്രഹങ്ങൾ പല രീതിയിൽ. പക്ഷെ ഇതെല്ലാം പല ബ്രാൻഡ് അല്ലെങ്കിൽ പല ഹോബിലേ നിങ്ങൾക്കിത് കാണാൻ പറ്റുള്ളൂ, ഒന്നും ഒരുമിച്ച് കിട്ടത്തില്ല. അപ്പം അതുപോലെ ഒരു സാധനം ഒറ്റ ട്രെയിൽ ഒരുമിച്ച് തരിക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അതും life time warranty. Life time എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 7 ഇയേഴ്സ് വാറണ്ടി അല്ല കേട്ടോ. ഇപ്പോഴത്തെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ 7 ഇയേഴ്സ് ആണ്. അതല്ല, നമ്മുടേത് മിനിമം 12 വർഷം വാറണ്ടി ഉണ്ടാവും. ബർണറുകൾക്കും ഫുൾ വാറണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലൊക്കെയാണ്. അതെന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും, വലിയ താമസമൊന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏകദേശം രൂപരേഖയൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം, അതിനൊക്കെ സമയമുണ്ട്. ഞാനത് പറഞ്ഞു വന്നത് എന്നാന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ എപ്പോഴും അതുപോലുള്ള കസ്റ്റമറെ ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലാതെ 1000 രൂപയ്ക്കും 2000 രൂപയ്ക്കും വാങ്ങിക്കുന്ന കസ്റ്റമറെ അല്ല അത് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ ആ ഹോബ് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഞാനും കണ്ടിട്ടില്ല. 5 ബർണറുടെ ഏറ്റവും കുറഞ്ഞ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹോബാണ്, കാണിച്ചു തരാം. ഇത് നമ്മുടെ നേരത്തെ AKC 931H എന്ന് പറയുന്ന മോഡലായിരുന്നു നേരത്തെ വരുന്നത്. ആ സെയിം അത് തന്നെയാണ് വരുന്നത്. അതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് AKC 950 എന്നുള്ള മോഡലാണ് ഇത് വരുന്നത്. അതായത് 950 എന്ന് പറഞ്ഞാൽ 5 ബർണറിൽ 90 സെൻറ്റിമീറ്റർ അങ്ങനെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു SS തന്നെയാണെന്ന് തോന്നുന്നു, മറ്റേതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു. ജസ്റ്റ് കാണിച്ചു തരാം. ഇതും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന സാധനമൊന്നും അല്ല കേട്ടോ. ഇതുപോലെ നല്ലതായിട്ട് വെയിറ്റ് ചെയ്ത് കിട്ടുന്ന സാധനമാണ്. പിന്നെ ഇതിൻ്റെ കസ്റ്റമറും വേറെയാണ്. ഇതിൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഇംഗ്ലണ്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇതുപോലുള്ള സാധനം തപ്പി വരുന്നത്. കാരണം അവർക്ക് ഇങ്ങനെയുള്ള സാധനത്തിനെ കുറിച്ച് അത്യാവശ്യം ഐഡിയ ഉണ്ട്. അവർ യൂസ് ചെയ്യുന്ന അങ്ങനത്തെയാണോ അവർ പറയും നമ്മളോട് വർഷങ്ങളായിട്ട്. എന്നോട് പലരും ഫോട്ടോ അയച്ചു തരും, അവർ ഉപയോഗിക്കുന്ന സ്റ്റൗ ഇതാണ്, എനിക്ക് ഇതുപോലത്തെ സ്റ്റൗ നാട്ടിൽ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് ഫോട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് സാധനം കാണാം. എനിക്ക് തോന്നുന്നു പണ്ട് ഫേബറിനുണ്ടായിരുന്നേ ആ ഒരു ടൈപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാർഡും മറ്റുള്ള സാധനങ്ങളും എല്ലാം ഇതല്ല. ഇതിനകത്ത് നിങ്ങൾ ഈ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന സ്റ്റൗകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിനകത്ത് ഇങ്ങനെ ഒരു കവറ് കാണും. ഇത് കണ്ടോ, ഇതെന്നാന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ നാട്ടിലെ ടൈപ്പ് ഇതാണ്. എന്താ ജെറ്റ്. ഈ ജെറ്റ് ഇട്ടില്ലെങ്കിൽ ഭയങ്കര ഓവർ ഫ്ലെയിം ആയിരിക്കും. ചിലർക്ക് അത് അറിയില്ല. അത് സംഗതിയെല്ലാം കൊള്ളാം, പക്ഷെ എനിക്ക് പാൻ സപ്പോർട്ട് കുറച്ചൊരു നമ്മുടെ ഫേവറിനെ പോലത്തെ പാൻ സപ്പോർട്ട് ആയിട്ടില്ല. അതിലൊരു അതൃപ്തി ഉണ്ട്, ഇല്ലാതില്ലാതില്ല. ഹോബ് കൊള്ളാം കേട്ടോ. 5 ബർണറാന്നുള്ളത്. ഇനി ഇതിന് കട്ടിങ് സൈസ് മറ്റേതുപോലെ, കട്ടിങ് സൈസ് മറ്റേതുപോലെയല്ല, വ്യത്യാസമുണ്ട്. പക്ഷെ കാണാൻ കൊള്ളാം കേട്ടോ. കണ്ടാ പറയത്തില്ല. അതെന്നെ ഇവരിങ്ങനെ ഇത്രയും വില കുറച്ചിറക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഇങ്ങനത്തെ ഹോബുകൾ 40,000 രൂപ 50,000 രൂപയ്ക്ക് മേളിലാണ് വില വരുന്നത്. ഇവർ മാത്രം ഇങ്ങനെ 20-22,000 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന എന്നാന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല. സംഗതി പൊളിയാണ്.
പിന്നെ നിങ്ങൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹോബ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിന്റെ ഇത് കണ്ടോ, ഒരുമാതിരി നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു പാട് പോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ എപ്പോഴും ഉണ്ടാവും. നമ്മളിങ്ങനെ കൈ പിടിച്ചാൽ പോലും പാട് വീഴുന്ന ഒരു ടൈപ്പാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ. അപ്പോൾ അതൊരു കംപ്ലൈന്റ് ആണെന്നും പറഞ്ഞിട്ടൊന്നും ആരും, നിങ്ങൾ ഏത് ബ്രാൻഡ് എടുത്താലും അതൊരു കംപ്ലൈന്റ് ആണെന്ന് വിചാരിച്ച് നിൽക്കല്ല്. അത് കംപ്ലൈന്റ് ഒന്നുമല്ല, അത് ഇത് ഇങ്ങനെയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷ് എന്ന് പറയുന്നത് ഇങ്ങനെ കിട്ടുള്ളൂ. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കണ്ണാടി പോലെ തിളങ്ങിയൊന്നും കിട്ടത്തില്ല. തിളക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ഇത് കണ്ടോ, ഒരു ചെറിയ അവിടെ ഇവിടെയൊക്കെ ഒരു ഫോക്ക് പോലെ ഇരിക്കുന്നത്, അത് അങ്ങനെ വരും. അപ്പം അതിനെ നിങ്ങളൊരു കംപ്ലൈന്റ് ആയിട്ടൊന്നും കാണണ്ട കേട്ടോ. ഇത് ചിലപ്പോൾ ഇത് ചെയ്താൽ മാറുകയും ചെയ്യും കേട്ടോ, ഒന്ന് റബ്ബ് ചെയ്താൽ മാറുകയും ചെയ്യും. ചിലത് നമ്മൾ കൈ പിടിക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ കയറി വരും. നോബ് പണ്ടത്തെ ആ കാഫിന്റെ നോബില്ലേ, ആ സെയിം സാധനം കേട്ടോ. പക്ഷെ നല്ല നോബാണ് കേട്ടോ. ഇനി ബർണർ എങ്ങനത്തെയാന്ന് നോക്കാം. അല്ല, എനിക്ക് പാൻ സപ്പോർട്ടിനോട് വലിയൊരു അതൃപ്തി തോന്നിയതിന്റെ കാര്യം ഇതാണ്. ഇത് മോശമെന്നല്ല, ഇതൊക്കെ 10-ഉം 12-ഉം വർഷമായിട്ട് കുഴപ്പമില്ലാത്ത വീടുകളുണ്ട്. ഇത് ഈ ഒരു പാൻ സപ്പോർട്ടിന് പറയുന്നത് ഇതാണ്, എന്താ സെറാമിക് കോട്ടഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതങ്ങനെ പെട്ടെന്ന് പോകത്തില്ല, നമുക്ക് സ്ക്രബ് ചെയ്യുകയൊക്കെ ചെയ്യാം, പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നും അല്ല. സെയിം കേട്ടോ, നമ്മുടെ പണ്ടത്തെ കാഫിൽ ഇറങ്ങിയിരിക്കുന്ന ആ സെയിം കാഫിന് പണ്ട് ഇതുപോലത്തെ ഇതുണ്ടായിരുന്നു, അതിന് വരുന്ന ആ സെയിം തന്നെയാണ് ഇവര് ഇതിനും ഇറക്കിയിരിക്കുന്നത്. പിന്നെ സബാഫിന്റെ തന്നെ ബർണറാണ് ഇത് കേട്ടോ. സബാഫ് മെയ്ഡ് ഇൻ ഇറ്റലി എന്ന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. സബാഫിന്റെ തന്നെ ബർണറാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു വേൾപൂളിന്റെ മറ്റേ സ്റ്റൗവില്ല, അതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ലതാണിത്. അത് നല്ലതാന്ന് പറയാൻ വേറൊന്നുമല്ല, കാരണം ഇതിന്റെ ബർണറിന് അവൈലബിലിറ്റി കൂടുതലാണ്, വിലയും കുറവാണ്. അതായത് ഇതൊരു 3000 രൂപ, 3500 രൂപ അല്ലെ 3800 രൂപയ്ക്കൊക്കെ ഇതിന്റെ ജെന്യൂൻ ബർണർ നിങ്ങൾക്ക് കിട്ടും. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇതിന്റെ ബർണർ, അതായത് നിങ്ങൾ ഈ വാങ്ങിക്കുന്നതിന്റെ ബർണറിന്റെ വില എന്ന് പറയുന്നത്, ഞാൻ ഈയിടെ വേൾപൂളിൽ നിന്ന് സർവീസ് സെന്ററിൽ നിന്ന് ആൾ വന്നപ്പോൾ പുള്ളി പറഞ്ഞായിട്ട് 9000 രൂപയോ 8000 രൂപയോ എങ്ങാണ്ടാ വിലയെന്നാ പറഞ്ഞത് ഇതിന് കമ്പനിയിൽ നിന്ന് കൊടുക്കുന്ന വില. അപ്പൊ അത്യാവശ്യം നല്ല വിലയാണ്. അത് വെച്ച് നോക്കിയാൽ പക്ഷെ ആ ബർണറിന് പ്രത്യേകതയുണ്ട്. ഈ ബർണറിന് ഭയങ്കര തീയുമാണ് കേട്ടോ, ഭയങ്കര ഹെവി തീയാണ് ഇതിന് വരുന്നത്. പക്ഷെ അത്രയും തീ ഇതിന് വരത്തില്ല. ഇത് കണ്ടോ, ഈ മോഡൽ വരത്തില്ല. ഇത് വേൾപൂളിന്റെ കൂടിയ ഹോബാ. ഇത് കണ്ടോ, ഷെയിലം എന്ന് പറയുന്ന ഇതാണ്, ബ്രാൻഡിങ്ങിൽ ഇറങ്ങിയതാണ്. ഇത് 45,000 രൂപയോളം വില വരുന്നതാണ് അടുപ്പിന് തന്നെ. പക്ഷെ ആ അത്ര ടൈപ്പ് അല്ല ഇത്. ഇതൊരു കൊമേഴ്ഷ്യൽ ബർണർ പോലെ കുറച്ച് ഹെവി ആയത്. പക്ഷെ അത് വെച്ച് നോക്കിയാൽ ഇത് കണ്ടോ, ഇതിന് അത്രയും വരത്തില്ല. അതായത് നമ്മുടെ കാഫിന്റെ ഒക്കെ ബർണർ കണ്ടത് ഈ ടൈപ്പ് ബർണർ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഹെവി ആണെന്നുള്ളതേ ഉള്ളൂ. ഇതുണ്ട്, ഇങ്ങനെ വരും.
എനിക്ക് തോന്നുന്ന മറ്റേതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഇതാണ്. കാരണം സ്പെയർ പാർട്സിന് കുറച്ചും കൂടെ ഇതിന് വിലക്കുറവാണ്. അങ്ങനെ ഒരു ഗുണം കൂടെ ഈ ഒരു മോഡലിനുണ്ട്. ഉണ്ട്. എല്ലാം മറ്റേതുപോലത്തെ തന്നെ. അതായത് നിങ്ങൾക്ക് ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇവിടെയൊക്കെ എപ്പോഴും അവൈലബിലിറ്റി ഉള്ള, ഇപ്പം നമ്മുടെ ഇവിടെ നേരത്തെ കാണിച്ച വേൾപൂളിന്റെ ആ കൂടി ഹോബില്ലേ, അതിന്റെ ബർണർ നമുക്കിവിടെ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. അത് കമ്പനിയിൽ ഇല്ലെങ്കിൽ പോലും നമുക്കിവിടെ സാധനം കിട്ടാറുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. കാരണം അത് കമ്പനിയിൽ ഇല്ലെന്ന് പറയാൻ കാരണം എന്നാന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ അതിന്റെ ഒരു സ്പെയർ ചോദിച്ചപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ, ചേട്ടാ അവിടെ സ്റ്റോക്ക് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കമ്പനിയിൽ ആ സാധനം സ്റ്റോക്ക് ഇല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഇതിന് പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ FFD ഉള്ള മോഡലാണ് ഈ എല്ലാവരും തിരക്കുന്നുണ്ട്. ഈ FFD ഉള്ള സാധനം ഇതുണ്ടോ, ഇത് FFD ഉള്ള മോഡലാണ് കേട്ടോ. ഇങ്ങനത്തെ ഹോബുകൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇത് ഈ ക്ലീനിങ് മസ്റ്റായിരിക്കണം. അല്ലെങ്കിൽ എപ്പോഴും പെട്ടെന്ന് ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ക്ലീനിങ്ങിന്റെ കേസിൽ നിങ്ങൾ യാതൊരുവിധ ഇതും കാണിക്കാതിരിക്കുക. കാരണം ക്ലീനിങ് മോശമായി കഴിഞ്ഞാൽ, അതായത് വൃത്തികേടായി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ സ്ക്രൂ ഒക്കെ ദ്രവിച്ചു പോകും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സർവീസ് ചെയ്യാനോ ഒക്കെ വരുമ്പോൾ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നോർമലി നമ്മൾ നല്ല വാറണ്ടി കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഹോബുകൾക്കൊക്കെ 5 വർഷം 6 വർഷമൊക്കെ വാറണ്ടി കൊടുക്കാറുണ്ട്. കമ്പനി 1 ഇയറേ തരുള്ളൂ, നമ്മൾ കൊടുക്കാറുണ്ട്, ബർണർ വാറണ്ടി കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമൊന്നും ആയിട്ടില്ല. ഇത് ജസ്റ്റ് ഫസ്റ്റ് ഇപ്പം ലോഞ്ച് ആയതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ ഈ സാധനം. ഇതിൻ്റെ അവൈലബിലിറ്റിയെ കുറിച്ച് നമുക്ക് ഇപ്പോൾ ഉടനെ ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നല്ലൊരു മോഡലാണ്. അത് നമുക്കിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പുറത്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം ഇതിനെപ്പറ്റി, ഞാൻ പറയേണ്ട ആവശ്യമില്ല. എനിക്കിതിനകത്തൊരു ചെറിയൊരു കുറവ് തോന്നിയത് എന്നാന്ന് പറഞ്ഞാൽ, പണ്ടത്തെ ഫേബറിൽ വരുന്ന പോലത്തെ ഒരു എന്താ പറയുന്ന ഒരു ഇതാണ് പാൻ സപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഭയങ്കര കാസ്റ്റ് ആൻഡ് ഹെവി പാൻ സപ്പോർട്ടല്ല. അതായത് നമുക്കിത് ഇതിനകത്തൊക്കെ വരുന്നതുണ്ടോ, ഇതിന്റെ ഒരു പാൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവിയാണ്. അതിനനുസരിച്ച് കാണാനും ഭയങ്കര ലുക്കാണ്. പക്ഷെ വിലയും കൂടുതലാണ്. 45,000 രൂപ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതാണെങ്കിലും ഇതിന്റെ പാൻ സപ്പോർട്ട് കുറെ ഹെവിയാണ്. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ പാൻ സപ്പോർട്ട് അത്രയ്ക്ക് ഒരു ഹെവി ഒന്നുമല്ല. പക്ഷെ എന്നാലും മോശമൊന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ 10ഉം 12ഉം വർഷം ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്യുന്ന പല വീടുകളും എനിക്കറിയാം. മോശമെന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ ഒരു അടിപൊളി സ്റ്റൗ, കംപ്ലൈൻ്റ് ഒന്നും അധികം വരത്തില്ലാത്ത സ്റ്റൗ വേണം എന്നുള്ളവർ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്ലാസിനോട് പേടിയുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെ ഡിപ്പെൻഡ് ചെയ്താൽ മതി. പിന്നെ ഇത് വരുന്നത് ടൈം ഭയങ്കരമായിട്ട് എടുക്കും. പിന്നെ ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന ഡിസൈനിൻ്റെ ഒരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഈ വെള്ളം അകത്തേക്ക് എൻ്റർ ചെയ്യുന്നത് ഒരു പരിധി വരെ കുറയും. ഈ നോബിന് കംപ്ലൈൻറ്റ് വരത്തില്ല. അങ്ങനെ ഒരു ഗുണം ഇങ്ങനെയുള്ള ഹോബുകൾക്കുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ഹോബുകൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഫ്ലാറ്റ് ആയിരിക്കും കണ്ടോ. ഇതിനകത്ത് ഇതുണ്ട്, വാഷുണ്ട് എങ്കിൽ പോലും വെള്ളം കയറാനുള്ള ടെൻഡൻസി കൂടുതലാണ്. പക്ഷേ ഇതിന് ആ ഒരു ഇത് വരത്തില്ല. കാരണം ഈ ഒരു ഡിസൈൻ നിങ്ങളിത് നോക്കുമ്പോൾ അറിയാമല്ലോ, ഇങ്ങനെ ചെരിഞ്ഞുള്ളൊരു ഡിസൈനാണ്. ഇത് ശരിക്കും ഭയങ്കര ഹെവി ചിമ്മി ബ്രാൻഡിനൊക്കെയാണ് ഇങ്ങനത്തെ ഒരു ഈ ഒരു ടൈപ്പ് ഓഫ് ഡിസൈൻ വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഓൾമോസ്റ്റ് ഇതിനേക്കാളും കുറച്ചും കൂടെ സ്ലോപ്പായിട്ടാണ് ഇവിടെ വരുന്നത്. അതായത് ആ വെള്ളം കയറാൻ ഒരു ചാൻസും ഉണ്ടാകരുത്. അതെല്ലാം നമ്മൾ സേഫ്റ്റി കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മളത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇതിനേക്കാളിലും കുറച്ചും കൂടെ സ്ലോപ്പ് വരും ഇവിടെ, ഇങ്ങനെ സ്ലോപ്പ് വരും. അതായത് അത് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഭയങ്കര ഹെവി നമ്മുടെ ഹാരിസ്റ്റോൺ ഹോട്ട് പോയിന്റ് ഒക്കെ ഇല്ല, അതുപോലത്തെ സ്റ്റൗവിലൊക്കെ ആ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര ചെരിഞ്ഞ് നിൽക്കും ഇവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കര ചെരിഞ്ഞ് ഈ ഒരു നോബ് ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് തന്നെ നിൽക്കും. നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. ആ ഒരു ഡിസൈനാണ് നമ്മളും കൊടുത്തിരിക്കുന്നത് ഡിസൈൻ ചെയ്യാനായിട്ട്, ഈ പാനലിൽ ഡിസൈൻ ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളും സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും, ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും നമ്മുടെ അത് ഇറങ്ങുമ്പോഴും ഇറങ്ങുന്നത്. പിന്നെ അതിനകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പറയണ്ട, അതങ്ങനെ തന്നെ കിടക്കട്ടെ, അത് പിന്നെ പറയാം. അപ്പോൾ ഇതാണ്, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വന്നതാണ് കേട്ടോ. ഇതിന്റെ ഇപ്പോഴത്തെ പ്രസന്റ് വില എന്ന് പറയുന്നത് 20,000 ആണെന്ന് തോന്നുന്നു. ആ 20,000 എങ്ങാണ്ടാണ്, ഞാനത് ശരിക്കും നോക്കിയില്ല. ഇവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. 950 എന്ന് പറയുന്ന മോഡല് ഹോബാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹോബാണ്. അപ്പോൾ വേണ്ടവരൊക്കെ പുറത്തുനിന്ന് കിട്ടുമെന്ന് അന്വേഷിക്കാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല, കാരണം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം നമ്മുടെ AKC 931H ഒക്കെ ആണെങ്കിലും നിങ്ങൾ പുറത്ത് തപ്പിയിട്ട് കിട്ടിയിട്ടില്ലല്ലോ. അപ്പം കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. കിട്ടുമെങ്കിൽ നോക്ക്, വേൾപൂൾ AKC 950 കേട്ടോ. അപ്പോൾ ശരി, ഇപ്പോൾ കേട്ടോ. ഒച്ച ഇത്ര നേരം സംസാരിച്ചപ്പോൾ ഒച്ച ഒരു പരിപാടി.